ഉറക്കത്തിൽ നിന്ന് നേരെ എൻ്റെ വന്നാള്. പക്ഷെ ഇതാണെങ്കിൽ ഇച്ചിരി ഇഷ്ടം തോന്നി, കാരണം രണ്ട് കളർ. പണ്ടൊക്കെ ഉറക്കത്തിൽ നിന്ന് ഞങ്ങളൊക്കെ വിളിച്ചേൽപ്പിക്കാറുള്ളതല്ലേ, ഇപ്പൊ അങ്ങനെ സൂചിച്ച് ഉറങ്ങണ്ട എനിക്ക്. എന്തേടാ? Good morning. അപ്പൊ ഇന്ന് ഞായറാഴ്ച. രാവിലെ തന്നെ പള്ളിയിലേക്ക് പോകണ്ട. ഞാൻ രാവിലത്തെ കുർബാനയ്ക്ക് പോകാന്ന് വിചാരിച്ചു. കറക്റ്റ് സമയമാണ്, സമയം 7 മണി. ഇപ്പൊ തുടങ്ങും കുർബാന. പോട്ടെ. അങ്ങനെ പള്ളിയിലെ കുർബാനയൊക്കെ കഴിഞ്ഞത് തിരിച്ചെത്തിട്ടാ. Good morning.
Good morning.
ആരും എൻ്റെ
ഞാൻ മാത്രം
നീ മാത്രം, ബാക്കി എല്ലാവരും ഉറക്കം.
ധന്യമായ ചായ കുടിക്കാം.
അപ്പൊ ചായ ഇവിടെ, അതെ ചായ റെഡി ആയിക്കൊണ്ടിരിക്കണത്.
ചായ ചായ
പാല് തിളക്കണ
ഞാൻ ഓഫ് ചെയ്താണല്ലോ.
ആണോ? സൗണ്ട് കേട്ടു.
എന്താ പറഞ്ഞു പള്ളി പോയിട്ട്?
ഒന്നുമില്ല, അച്ഛൻ പറഞ്ഞു എളിമോട് കൂടി ജീവിക്കാനായിട്ട്.
പിന്നെ എളിമേടായിരിക്കും.
അതെ, ഞാൻ വേണമെങ്കിൽ എളിമയായിരിക്കും.
പിന്നെ വേറെ
ഒന്നുമില്ല, അത് മാത്രം പറഞ്ഞോളൂ. നമ്മൾ എളിമയോട് കൂടി ജീവിക്കുക. നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ കീഴെ ജൂനിയറായിട്ട് വരുന്ന ആൾക്കാരോടൊക്കെ ഇപ്പോൾ റാഗിങ്ങും കാര്യങ്ങളൊക്കെ ആണല്ലോ.
അമ്പഴക്കട പോയി
അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും നിൽക്കാതെ നമ്മൾ എളിമയുടെ പാതയിൽ അവരും വളർന്നു വരേണ്ടവരാണ് എന്ന് കരുതി നമ്മൾ അവരോട് അതുപോലെ സംസാരിക്കുക, സൗമ്യമായി പെരുമാറുക.
സൗമ്യമായി പെരുമാറുക.
നമുക്ക് താഴെ കൂടെ വന്നവരെ നമ്മൾ ഞങ്ങളാണല്ലോ മുന്നിൽ കൂടെ വന്നതെന്ന് വിചാരിച്ച് തള്ളിക്കളയാതിരിക്കുക. അത്ര മാത്രമേ കൊച്ചച്ഛനായിരുന്നു.
കൊച്ചച്ഛനായിരുന്നു വലിയച്ഛനായിരുന്നു
ഇവിടെ ഇന്നലത്തെ മിടുവിന്റെ ലൂബിക്ക് അച്ചാറിരിക്കുന്നു. ഹോ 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 ഹോ.
തകർക്കണത്. ഇപ്പൊ നല്ല
സൂപ്പർ മണം. പക്ഷേ ലൂബിക്ക് ഉടങ്ങും.
രൂപിക്കൊക്കെ കുറെ നാളായില്ലേ ഏട്ടാ.
ലൂബിക്ക് അങ്ങനെ വായിലിടുമ്പേക്ക് അലിഞ്ഞു പോണ്.
പക്ഷെ ഫ്രിഡ്ജില് വേറെ മുറിച്ച് വെച്ച ലൂപിക്കുണ്ട്, അത് ഉടഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു കണ്ടിട്ട്.
എന്തായാലും സംഭവം പൊരിച്ചു. പഞ്ചസാര ഇതിലുണ്ടല്ലോ,
അത് അലിയാണ്ടിരുന്നതാ, സാരില്ല.
എനിക്ക് സെപ്പറേറ്റ് ഇട്ട പഞ്ചസാര.
ചായ കുടിക്കും. ഏയ് എല്ലാവരും സെയിം, നമ്മൾ രണ്ടുപേരും സെയിം, ഈക്വൽ.
കുറച്ച് ദിവസമായിട്ട് ചായ കുടിക്കാൻ നിർത്തിയതായിരുന്നു. പിന്നെ വീണ്ടും ആഗ്രഹത്തിന്റെ പുറത്ത് വീണ്ടും തുടങ്ങി. ഇനിയിപ്പോ നാളെ മുതൽ ഞാൻ വിചാരിക്കുകയാണ് വീണ്ടും ഒരു ഭക്ഷണ കൺട്രോളിങ് നടത്തിയാലോ എന്ന്.
ആയിക്കോട്ടെ,
അതായത് മെയ് മാസത്തില് ലീ ചേച്ചിയും അനിലേട്ടനും ഫാമിലി അവർ വരും. അപ്പൊ പിന്നെ വീണ്ടും ഭയങ്കര ഭക്ഷണം കഴിക്കലായിരിക്കും. അപ്പൊ
കുറച്ച് കഴിച്ചാ മതി, ഭയങ്കരമായിട്ട് കഴിക്കരുത്.
എല്ലാം കഴിക്കണം, കുറച്ച് കഴിക്കണം.
അപ്പോൾ എന്തായാലും ഒരു ചെറിയൊരു കൺട്രോളിങ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. സൈക്കിൾ ഓടാൻ പോയിട്ട് കുറച്ച് ദിവസമായി, സൈക്കിൾ ഓടണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. നോക്കട്ടെ.
ചായ കുടിക്കും, കുഴലപ്പം വേണം.
നിങ്ങൾ സൈക്കിൾ ഓടാനൊക്കെ പോകാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്ക് വെള്ളം പോകുന്നുണ്ടോ? എനിക്ക് ചായ മാത്രം. എനിക്ക് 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 എനിക്ക്
ഓ, അതിന് ടിവി എടുത്ത് വെച്ചാൽ നീ അല്ല.
എനിക്ക് അമ്മ പൊന്തട്ടെ.
കർത്താവേ, ഈശോയെ,
പണ്ടൊക്കെ ഉറക്കത്തിന്ന് ഞങ്ങളൊക്കെ വിളിച്ചേൽപ്പിക്കാറുള്ളതല്ലേ, ഇപ്പൊ അങ്ങനെ സൂചിച്ച് ഉറങ്ങണ്ട. എനിക്ക്
ഇത് ഭയങ്കര വയ്യായ.
ഒരു വയ്യായും ഇല്ല എനിക്ക്. അങ്ങനെ ഫുൾ ടൈം കിടന്ന് ഉറങ്ങണ്ട. പൊന്തട്ടെ. Ready, action. 8:45. മിടു ഇവിടെ ഭയങ്കര മുറ്റടിക്കലാണെന്ന് തോന്നുന്നു. എൻ്റെ ചെരുപ്പ് എവിടെയാ? എൻ്റെ ചെരുപ്പ് ഓ, ഞാൻ നനയ്ക്കാൻ പോണു. അവിടുത്തെ ഷവർ അടിക്കണേ ഇപ്പം അടിച്ചോ.
ഇപ്പൊ അടിക്കും, അങ്ങനെ അടിക്കണം.
ഞാൻ ഇപ്പം നനയ്ക്കും.
അങ്ങനെ നിനക്കെനിക്ക് അടിക്കണം. പിന്നെ ഇന്ന് അടിക്കാൻ പറ്റില്ല, നാളത്തേക്ക് ഇരട്ടിയാവും ചോറ്.
ഒന്ന് വേഗം അടിക്കും. എൻ്റെ പൂക്കളൊക്കെ പക്ഷെ ഇതാണെങ്കിൽ ഇച്ചിരി ഇഷ്ടം തോന്നി, കാരണം രണ്ട് കളറും കൂടി മിക്സായി വന്ന കാരണം വേറൊരു ലുക്ക്. എല്ലാത്തിനും പൂണ്ടായി തുടങ്ങിട്ടാ. ഫുള്ള് എല്ലാ ചെടിയമ്മയും പൂണ്ടായിട്ടുണ്ട്. സ്റ്റീവ് ഇതേ ഉറക്കത്തിൽ നിന്ന് എന്നിട്ടുണ്ട്. ഉറക്കത്തിൽ നിന്ന് നേരെ എൻ്റെ വന്നാള്. കുമ്മണി കുമ്മണിയും പറ എല്ലാവരോടും പറ.
എന്നിട്ടും ഉറക്കത്തിൽ നിന്ന് എന്റെ വന്നേക്കണ സമയമാണിത്. സൂപ്പറായിട്ട് വാങ്ങിയാ കുറച്ച് ഉറക്കത്തിൽ നിന്ന് എന്നിട്ടുള്ളൂ. പൊട്ടക്കുഞ്ഞ് ഒരുത്തനവിടെ അമ്മയുടെ അടുത്ത് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. അമ്മേ ഡൈനോസോർ വരുന്നുണ്ടാ? എങ്കടാ? ഓ ഡൈനോസോർ നടക്കുന്ന നീ കാണിക്കണേ. ഇപ്പൊ നമ്മുടെ പുല്ല് നനയ്ക്കൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എല്ലാ ദിവസവും നനയ്ക്കാറുണ്ട് കേട്ടോ. എന്താ എന്തേടാ? ഏ ഏ വെള്ളം കുത്തി ഒഴിക്കല്ലേ, സൈഡിലേക്ക് ഒഴിക്ക്, സൈഡിലേക്ക്. അവിടുത്തെ പുല്ല് പോവും.
അപ്പൊ ഞാൻ ദേ ഉണ്ടാക്കിയ അച്ചാറിനൊന്ന് പകർത്തി വെക്കാനായിട്ടാ. അപ്പൊ ഇന്നത്തേക്കായപ്പോ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ കുറുകി ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോ നല്ല രീതിയിൽ ഉടഞ്ഞിട്ടുണ്ട്. ലൂബിക്ക കുറച്ച് ദിവസമായില്ലേ ഉണ്ടാക്കി ഇങ്ങനെ ഉപ്പിലിട്ടിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചേക്കണേ. അപ്പൊ അതിൻ്റെതായ ഒരു ഉടച്ചിലുണ്ട് ഇതിന്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടി. ഉടഞ്ഞിട്ടാണെങ്കിലും അടിപൊളിയായിരുന്നു. അപ്പം ഇതൊന്ന് പകർത്തി എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികൾ അങ്ങനെ അച്ചാറിൻ്റെ ആ ഒരു മെയിൻ പരിപാടി അങ്ങനെ കഴിയും. അങ്ങനെ ദേ ഒരു 3 മണിയൊക്കെ കഴിഞ്ഞു. അപ്പൊ സിജി ചേച്ചിയും ഫാമിലിയും അപ്പച്ചനും അമ്മയും പിള്ളേരും ചേട്ടനും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ കുറച്ച് നേരമൊക്കെ അവരോട് വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അവര് അവിടെ അകത്ത് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ എന്ത് ചായ വെക്കാനായിട്ട് അവർക്ക് ചായ കൊടുക്കണ്ടേ. അപ്പോൾ ചായ ദേ വെച്ചു, തിളച്ചു, എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് തിളച്ച് കഴിയുമ്പോൾ ചായ ഒന്ന് ഊറ്റണം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള മിച്ചറ്, കിണ്ണത്തപ്പം, വട്ടയപ്പം അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കായ വറുത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചായ വേഗം ഊറ്റി എടുത്തിട്ട് വേഗം ഒന്ന് പകർത്തി എടുക്കട്ടെ. അപ്പോൾ ഒരു 5 മണിയുടെ കുർബാനയ്ക്ക് പോകാന്നാണ് ഞാൻ വിചാരിച്ചേക്കണത്. ചില ദിവസങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച്, ചില ദിവസങ്ങളല്ല, ഞായറാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾ മിക്കപ്പോഴും ഒരുമിച്ച് പോവാറ് കുർബാനയ്ക്ക്. ചില ദിവസങ്ങൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. സ്റ്റീവിൻ്റെ ഉറക്കമൊക്കെ അനുസരിച്ചിരിക്കും. 3-4 ദിവസം കറക്റ്റായിട്ടൊക്കെ പോവും. പിന്നെ അവൻ വേറെ സ്റ്റൈലൊക്കെ ആയിരിക്കും ഉറങ്ങണത്. അതായത് ടൈം പ്രോപ്പറായിട്ടില്ല. അപ്പൊ അത് കാരണം ഉറക്കം ഇങ്ങനെ ചെറിയ ചെറിയൊരു ഇതായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ രാവിലെ പോവാണ്ടിരുന്നത്. അപ്പൊ അതേ ചായ ഊറ്റാണ് കേട്ടാ. ഞാനിങ്ങനെ ചായ ഊറ്റണ ആ ഒരു ഇപ്പൊ ഞാൻ സ്പോട്ടിൽ കണ്ടപ്പോ എൻ്റെ മനസ്സിൽ വന്നതാണ്. 2 ദിവസം മുമ്പ് എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ നല്ല ചൂടുള്ള വെള്ളമായിരുന്നു. ഞാൻ ഗ്രേസിനെ സ്കൂളിൽ വിടണേക്കാൾ മുമ്പ് വെള്ളം ചൂടാക്കാൻ വെച്ചത് ഞാൻ എടുത്ത് ഒഴിച്ചപ്പോൾ, ഒഴിക്കാൻ വേണ്ടി എടുത്തപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയി. ആ പക്കടെന്നാണ് ഞാൻ പറയാ, അങ്ങനെ പിടിക്കുന്ന സാധനത്തിന്. നിങ്ങളെന്താണ് പറയാമെന്ന് കമൻറ്റ് ചെയ്യണേ. പക്കടെന്നാണ് ഞാൻ പറയാറ്. അപ്പം ആ പൂണിയിൽ നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പം അതിനെ താങ്ങാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് സ്ലിപ്പായി പോയത്. താഴെ എൻ്റെ തൊട്ട് താഴെ ഗ്രേസും സ്റ്റീവും ഉണ്ടായിരുന്നു. ഗ്രേസ് ഇച്ചിരി വേഗം നീങ്ങി നിന്നു. സ്റ്റീവിൻ്റെ കാലുമ്മ വീണു, എൻ്റെ കാലുമ്മൊക്കെ വീണു. പക്ഷെ ഒന്നും പറ്റിയില്ല ഭാഗ്യത്തിന്. എന്താണെന്നറിയില്ല, അത്രയും തിളച്ച വെള്ളമല്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ സണ്ണിചേട്ടനാണെങ്കിൽ എപ്പോഴും എന്നോട് പറയും, ഈ ബക്കറ്റ് യൂസ് ചെയ്യുമ്പോൾ നീ തുണി യൂസ് ചെയ്താൽ മതി, അത് സ്ലിപ്പായി പോവും വീഴുന്നൊക്കെ. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ സംഭവിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ആ പാത്രത്തിൽ അത്രയും വെള്ളം നിറഞ്ഞിരിക്കണോണ്ടായിരിക്കാം. സണ്ണിചേട്ടൻ ഒരിക്കലും ആ സംഭവം യൂസ് ചെയ്യുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്ക് പക്ഷേ അത് യൂസ് ചെയ്യാൻ ഓക്കെ ആണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. തുണിയൊക്കെ പിടിച്ച് ചൂടുള്ള ഐറ്റംസ് ഒക്കെ മാറ്റുന്നതാണോ അതോ ഇങ്ങനത്തെ പക്കട് പോലത്തെ ഐറ്റംസ് യൂസ് ചെയ്യുന്നതാണോ നിങ്ങൾക്ക് എളുപ്പം എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതൊരു വലിയൊരു അപകടത്തിൽ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. ശരിക്കും കാലൊക്കെ പൊള്ളേണ്ടതായിരുന്നു കേട്ടോ എനിക്ക്. ഇവിടുത്തെ അടുക്കളയിലത്തെ ടൈല് ഭയങ്കര സ്ലിപ്പറിയാ. വെള്ളം വീണ് കഴിഞ്ഞാൽ തന്നെ കുറച്ച് നേരം പെട്ടെന്ന് സ്ലിപ്പായി പോകും. അകത്തെ ടൈലിന് അങ്ങനെ അത്രയും ഇതില്ല കേട്ടാ. അപ്പം അങ്ങനെ ഒരു അപകടം ഉണ്ടായെന്ന് നിങ്ങളോട് പറഞ്ഞതാണ്. എന്നാലും ഞാൻ ഇപ്പോൾ ചായ എടുത്തത് അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ എനിക്കത് എടുക്കുമ്പോൾ അങ്ങനെ പ്രോബ്ലം ഇല്ലാന്ന് ഉള്ളിലൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം. അപ്പം അങ്ങനെ ദേ വൈകുന്നേരമായിട്ടാണ് ഞാൻ പള്ളിയിലൊക്കെ പോയി തിരിച്ചു വന്നു. അപ്പം ഇന്നാണെങ്കിൽ ഉച്ചയ്ക്ക് ഇന്നലത്തെ കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് പിന്നെ എനിക്ക് അങ്ങനെ അധികം കുക്ക് ചെയ്യേണ്ടി വന്നില്ല. അപ്പം ഇനി പക്ഷെ വൈകുന്നേരത്തേക്ക് എന്തായാലും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണമല്ലോ. അപ്പം ഇന്ന് കഞ്ഞിയാക്കാതെ വിചാരിച്ചു. കായയും കായുപ്പേരിയും പിന്നെന്താ കുറച്ച് ഉണക്കമീൻ വറുത്തതും പിന്നെ നമ്മുടെ ചമ്മന്തി അല്ല നമ്മുടെ അച്ചാറുണ്ടല്ലോ, അപ്പം അതൊക്കെ കൂട്ടി കഞ്ഞി കുടിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. കഞ്ഞി കുടിക്കാൻ. കഞ്ഞി കുടിച്ചിട്ട് കുറച്ച് ദിവസമായി. അതായത് 2-3 ദിവസം കഴിയുമ്പോൾ, കുറച്ച് ദിവസം എന്ന് വെച്ചാൽ 2-3 3-4 ദിവസം മുമ്പ് കുടിച്ചതാണ്. എന്നാലൊരു മിസ്സിങ് ആണ്. നമ്മൾ കഞ്ഞിയോട് നമുക്കൊരു പ്രിയം ഉള്ളിലുള്ളത് കൊണ്ടായിരിക്കാം. ചിലവർക്കൊന്നും ഇഷ്ടമല്ല കഞ്ഞി, പക്ഷെ ഞങ്ങൾക്ക് പൊതുവെ ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഏരിയയിൽ നമ്മൾ പണ്ട്, നമ്മുടെ ഏരിയയുടെ അല്ല, ഞങ്ങൾ ശീലിച്ച് വന്നതിൻ്റെ ആയിരിക്കാം കഞ്ഞി എന്ന് പറയുന്നതൊരു വികാരമാണ്. അപ്പം അങ്ങനെ ചൂടോടുകൂടി ഞാൻ ചോറ് ചൂടോടുകൂടി കഞ്ഞി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേഗം ഒരു ഉപ്പേരി ഉണ്ടാക്കട്ടെ. അപ്പോൾ കായുപ്പേരി ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി വെള്ളത്തിലേക്ക് കായേനെ ക്ലീനാക്കി ഇടാണ്. പിന്നെ അത് നുറുക്കിയെടുത്ത് അതിൻ്റെ കായക്കറിയൊക്കെ പോകുമല്ലോ. അപ്പം അങ്ങനെ കുറച്ച് ചതച്ച മുളകൊക്കെ ഇട്ട് കുറച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു ഉപ്പേരി. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഇന്നത്തെ രാത്രിയത്തെ സ്പെഷ്യൽ എന്ന് പറയണത് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം നിങ്ങൾ വീഡിയോ കാണുന്നത് വൈഡ് വ്ളോഗ്സിൻ്റെ യൂട്യൂബ് ചാനലിലാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുണ്ട്, വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജും ഇതുപോലെ തന്നെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കായേനെ തൊലിയോടുകൂടി തന്നെ ആ മഞ്ഞപ്പൊടി വെള്ളത്തിലേക്ക് ഇട്ടു. നല്ല രീതിയിൽ കറയുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് തന്നെ ഇനി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇടാണ്. പിന്നെന്താ, പിന്നെ ഇനി കുക്കറിൽ ഒരു വിസിൽ കളയും. ഒരു വിസിൽ കളഞ്ഞിട്ട് വേഗം ഞാൻ ഓഫ് ചെയ്യും. വേഗം ഓഫ് ചെയ്യല്ല, വിസിൽ കളഞ്ഞ് ഞാൻ വേഗം തുറക്കും. ഫുള്ളായിട്ട് അതിൻ്റെ ആ പ്രഷർ പോവാൻ അങ്ങനെ നിൽക്കണില്ല. അപ്പോഴേക്കും വെന്തിട്ടുണ്ടാവും. അപ്പോൾ സമയമില്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ സമയമുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഉപ്പേരി ഉണ്ടാക്കണ പോലെ എല്ലാ സംഭവങ്ങളൊക്കെ ഇട്ട് ഒന്ന് അടച്ച് വെച്ച് ആവിയിൽ വേവിക്കാം. ഇതിപ്പോൾ കഞ്ഞിക്കായതുകൊണ്ട് ഇച്ചിരി വേവ് കൂടിയാലും കുഴപ്പമില്ല, പിന്നെ പണിയൊക്കെ പെട്ടെന്ന് നമ്മുടെ തീരുമല്ലോ, അങ്ങനെ ഒരു ചിന്തയും കൂടി ഉണ്ട്. അപ്പം അങ്ങനെ ഞാൻ ദേ കായൊക്കെ വേവിച്ചു. മുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ, അന്ന് ചതച്ച മുളക് ഇട്ടായിരുന്നേ. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.